രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി നേരിടുമ്പോഴും KSEBയുടെ കെടുകാര്യസ്ഥതയിൽ സംസ്ഥാനത്ത് പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നത് 128 ജലവൈദ്യുത പദ്ധതികൾ. ഇവ പൂർത്തിയായാൽ ഉൽപ്പാദിപ്പിക്കാനാവുക 778 മെഗാവോട്ട് വൈദ്യുതി. 10 വർഷത്തിലേറെയായി ഇവയുടെ നിർമ്മാണം മുടങ്ങിയിട്ട്. സോളാർ എന്നതുപോലെ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന ജലപദ്ധതികളോടും അധികൃതർക്ക് ചിറ്റമ്മ നയമാണെന്ന ആക്ഷേപം. 1 രൂപയിൽ താഴെ മാത്രമാണ് ജലവൈദ്യുതിയുടെ ഉൽപ്പാദന ചെലവ്. ഹൈപ്രസ് എക്സ്ചേഞ്ചിൽ നിന്ന് ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങുമ്പോഴാണ് ഇത്തരം ലഭ്യമായ ഉൽപാദന സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ അധികൃതർ മെനക്കെടാത്തത്. താപനിലയങ്ങളിൽ ആണവ നിലയങ്ങളിലും ജനസാന്ദ്രതയേറിയ സംസ്ഥാനത്ത് പരിമിതികളുണ്ട്. അവയ്ക്ക് ബദലായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ് സോളാർ ജലവൈദ്യുത പദ്ധതികൾ. സംസ്ഥാനത്തെ 77 ലക്ഷം കെട്ടിടങ്ങളിൽ 1/4 വീടുകളിലെങ്കിലും സോളാർ പ്ലാന്റ് സ്ഥാപിക്കാനായാൽ 1500 മെഗാവോട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവുമെന്നാണ് പഠന റിപ്പോർട്ട്. സംസ്ഥാനത്ത് ലഭിക്കുന്ന മഴവെള്ളത്തിൽ 70% പാഴായി പോകുന്നുവെന്ന് KSEBയുടെ റിപ്പോർട്ടിലുമുണ്ട്. നിലവിൽ പീക്ക് അവറിൽ വൈദ്യുതി ക്ഷാമം ഒഴിവാക്കാൻ യൂണിറ്റിന് 812 രൂപ നിരക്കിലാണ് പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങുന്നത്. അമിത വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതിന്റെ ഭാരം അടിച്ചേൽപ്പിക്കുക ഉപഭോക്താക്കളെയാണ്. പുറമേ നിന്ന് വാങ്ങുന്നതിന്റെ പേരിൽ യൂണിറ്റിന് 10 മുതൽ 19 പൈസ വരെ സെസ്സും ഈടാക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന വൈദ്യുതി നിരക്കുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. രൂപകൽപ്പനയിലെ അപാകത, സ്ഥലമേറ്റെടുപ്പിലെ കാലതാമസം തുടങ്ങിയവ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് തടസ്സമാണ്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഴിമതി എന്നിവയും കാരണമാകുന്നു. ഓരോ വർഷവും എസ്റ്റിമേറ്റ് പുതുക്കലിലൂടെ നിർമ്മാണ ചെലവും കൂടുന്നു. പാതി വഴിയിൽ മുടങ്ങിയ പദ്ധതികൾ ഉൽപാദനശേഷി മെഗാവോട്ടിൽ: പള്ളിവാസൽ 60, തൊട്ടിയാർ 40, മാങ്കുളം 40, പമ്പാർ 40, ചെങ്കുളം 24, അപ്പർ ചെങ്കുളം 24, കക്കാടംപൊയിൽ 20, അച്ചൻകോവിൽ 30, വാക്കലാർ 24, പെരിങ്ങൽക്കുത്ത് 24, ഭൂതത്താൻകെട്ട് 24, ചിന്നാർ 24, കീഴാർകുത്ത് 15, കരിക്കയം 15. സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം വീണ്ടും കൂടിയിരിക്കുന്ന ഒരു വേളയാണിത്. വ്യാഴാഴ്ച പീക്ക് ടൈമിൽ ആവശ്യകത 5150 മെഗാവോട്ടിലെത്തി. ഇതോടെ ഇതുവരെയുള്ള പീക്ക് ടൈമിലെ ആവശ്യകത സർവകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. വേനൽ കനക്കുന്നതനുസരിച്ച് സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം കൂടി വരുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കും സംസ്ഥാനത്തെ നയിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇക്കുറി വേനലിന്റെ തുടക്കത്തിൽ തന്നെ വൈദ്യുതി ഉപയോഗം വളരെയധികം കൂടിയിരുന്നു. എയർ കണ്ടീഷണർ ഉപയോഗം കൂടുന്നതാണ് ഇതിലെ വലിയ പങ്ക് വഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ വേനൽ കടുക്കുന്നതിനനുസരിച്ച് വൈദ്യുതി ഉപയോഗം പിന്നെയും കൂടുമെന്ന് നേരത്തെ വ്യക്തമായിരുന്നു. സ്ഥിതിഗതികൾ ഇങ്ങനെ പോയാൽ സംസ്ഥാനം പ്രതിസന്ധി നേരിടുമെന്ന് KSEB സൂചന നൽകിയിട്ടുള്ളതാണ്. അതേസമയം വേനൽ മഴ പായിപ്രയിൽ കനത്ത നാശം വിതച്ചു. മൂവാറ്റുപുഴ നഗരത്തിൽ നേരിയ തോതിലും പായിപ്ര, വാളകം, മാറാടി, മുളവൂർ, വാഴക്കുളം, കദളിക്കാട്, ആരക്കുളം, പണ്ടപ്പിള്ളി, കൂത്താട്ടുകുളം, കല്ലൂർക്കാട്, പോത്തിനിക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ സാമാന്യം നല്ല രീതിയിലും ഇന്നലെ മഴ ലഭിച്ചു. ഇന്നലെ വൈകിട്ട് 6-നു ശേഷമാണ് മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് വീശിയടിച്ചത്. പായിപ്ര പഞ്ചായത്ത് 1, 22 വാർഡുകളിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് കാറ്റിൽ കൃഷിനാശമുണ്ടായി.
മനാറി മീമ്പനാൽ പരമേശ്വരൻ നായരുടെ കൃഷിയിടത്തിലെ 350 വാഴകൾ നിലംപൊത്തി. കുലകൾ 36 വാഴകളാണ് നശിച്ചത്. പായ്പ്ര സൊസൈറ്റി പടിയിൽ ഏനാലിയിൽ ഷൺമുഖദാസിന്റെ വീടിന് മുകളിൽ മരം വീണ് മേൽക്കൂര തകർന്നു. പ്രദേശത്തെ വിവിധ സ്ഥലങ്ങളിലെ വാഴ, കപ്പ, പച്ചക്കറി കൃഷികൾ എന്നിവ നശിക്കുകയും മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും ചെയ്തു. അതേസമയം ഇത്തവണ കനാലുകളിൽ വെള്ളം കുറഞ്ഞത് കാർഷിക രംഗത്തെ ബാധിച്ചിരുന്നു. ഇതിനിടെയാണ് നേരിയ ആശ്വാസമായി വേനൽ മഴ എത്തിയത്. വരും ദിവസങ്ങളിലും മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News desk, Keralakaumudi.